ഇത് ഏതെങ്കിലും നേതാവ് പറഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഓക്കെ,
മാത്രമല്ല, അതിനേക്കാളും പ്രധാനപ്പെട്ടത് ഇത്രയും ഗുരുതരമായ ഒരു ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ അത്
മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ
അതെല്ലാം നമ്മൾ ഇന്നലെ വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ബ്രീഫ് ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്തം താങ്കൾക്കില്ലേ?
അതെല്ലാം നമ്മൾ ഇന്നലെ വിശദമായിട്ട് സംസാരിച്ചല്ലോ.
മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു പ്രചരണത്തിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന്.
പ്രചരണത്തിൽ നിന്നല്ല, പാർട്ടി പരിപാടികളിൽ നിന്നാണ് പറഞ്ഞത്. ഞാൻ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, അത് നിങ്ങളോട് പറഞ്ഞു.
ഇല്ല, ചെന്നിത്തല പറഞ്ഞിരുന്നു പ്രചരണത്തിൽ നിന്ന്. ഞാൻ 24-നോട് പറഞ്ഞ.
ഞാൻ കണ്ടില്ല. അതായത് ഇവിടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് വീട് കയറുക എന്നുള്ളത് ഒരു കോൺഗ്രസിൻ്റെ പ്രവർത്തകർ നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഞാൻ നിറവേറ്റുന്നു. അതിനകത്ത് ഇവിടുത്തെ ആളുകൾക്ക് പ്രയാസമില്ല, സ്ഥാനാർത്ഥികൾക്ക് പ്രയാസമില്ല, മാധ്യമങ്ങളുടെ പ്രയാസം തൽക്കാലം ഉൾക്കൊള്ളാൻ
ഡിസംബർ 11-ന് അവസാനം വരെ ഈ പ്രചരണം ഉണ്ടാവും.
കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾക്കുള്ള പ്രയാസത്തെക്കുറിച്ചാണ് രാഹുൽ ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ഒരു നേതാവും പ്രയാസം പറഞ്ഞിട്ടില്ല.
രമേശ് ചെന്നിത്തലയ്ക്ക് അതൃപ്തിയുണ്ട്.
ഒരു നേതാവും പറഞ്ഞിട്ടില്ല.
അത് താങ്കൾ കേൾക്കാത്തത് കൊണ്ടായിരിക്കാം, പക്ഷെ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്.
ഒരു നേതാവും പറഞ്ഞിട്ടില്ലെന്നേ, ഒരു നേതാവും പറഞ്ഞിട്ടില്ല.
അത് താങ്കൾ സെലക്റ്റീവ് ആയിട്ടുള്ള ചിലപ്പോൾ കേൾക്കുന്നത് കൊണ്ടായിരിക്കും.
നിങ്ങൾ നേതാക്കന്മാരുടെ സ്റ്റേറ്റ്മെന്റുകൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള തലക്കെട്ടുകൾ ഇന്ന് പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചല്ലോ. അത് ഞാനെന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള തലക്കെട്ടല്ലേ കൊടുക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവിനെ സൂചിപ്പിച്ചതുപോലെ നേതാക്കന്മാരൊന്ന് പറയുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ നേരത്തെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടല്ലോ ഇന്നയാൾ ഇന്നത് പറയണം എന്നുള്ള തലക്കെട്ട് നിങ്ങൾ മുകളിൽ കൊടുക്കുന്നു. എല്ലാ നേതാക്കന്മാരുടെയും പ്രതികരണം ഞാൻ കേട്ടു. അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഞാൻ ഭവന സന്ദർശനവുമായി ബന്ധപ്പെട്ട് പോകരുത് എന്ന് പറഞ്ഞിട്ടില്ല, പോകാനും പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് വേണ്ടി വീട് കയറിയ ആളുകളെന്ന നിലയിൽ ആ ആളുകൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഉറപ്പായി അവർക്ക് വേണ്ടിയിട്ട് ഇറങ്ങുക എന്നുള്ളത് ഒരു പാർട്ടി പ്രവർത്തക നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഞാൻ നിങ്ങൾക്കൊക്കെ എത്ര പ്രയാസം ഉണ്ടായാലും, നിങ്ങൾക്കെന്ന് പറയുമ്പം ഇനി എൻ്റെ വാക്കിനെ മിസ്കോട്ട് ചെയ്യരുത്, അതിനും പിന്നെ ഈ ന്യൂസ് മലയാളമൊക്കെ തലക്കെട്ട് കൊടുക്കുമ്പോൾ ഞാൻ അതിനെ തെറ്റിദ്ധരിക്കേണ്ട. നിങ്ങൾക്കെന്ന് ഉദ്ദേശിക്കുന്ന വളരെ കൃത്യമായിട്ട് മാധ്യമങ്ങൾക്കുള്ള പ്രയാസത്തെ തൽക്കാലം കാണാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇത് മാധ്യമങ്ങളുടെ പ്രശ്നമില്ല.
ഇവിടുത്തെ സ്ഥാനാർത്ഥികൾക്കും ഇവിടുത്തെ സ്ഥാനാർത്ഥികൾക്കും ഒരു നേതാവും പറഞ്ഞില്ലെന്നേ.
മാധ്യമങ്ങളിലൂടെ ചില കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് അവരുടെ അതൃപ്തി അറിയിക്കുന്നത്.
ഇവിടുത്തെ സ്ഥാനാർത്ഥികൾക്കും പാലക്കാട്ടുകാർക്കും ഇല്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് ആ പ്രശ്നം ഉണ്ടാകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. തൽക്കാലം ആ പ്രശ്നത്തിന് വേണ്ടി പരിഹാരമില്ല.
ഈ